നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്, കൂടെ ഒരു ക്യാപ്ഷനും. സി പി എമ്മുകാരുടെ നെഞ്ചത്തിട്ട് പൊട്ടിക്കുന്നതാണ് ഈ ചിത്രം. വിപ്ലവം പേറുന്നവരുടെ സിരകളെ ചൂടുപിടിപ്പിക്കുന്ന, രക്തം കട്ട പിടിപ്പിക്കുന്ന ചിത്രമാണിത്. ഇങ്ങനെ ഒരു ആക്ഷേപം കേൾക്കാൻ വേണ്ടി ആ മഹാമനുഷ്യന്റെ പേരിലുള്ള കെട്ടിടം. യഥാർത്ഥ സി പി എമ്മുകാർക്ക് ഇത് വെറുമൊരു കെട്ടിടമല്ല, അവരുടെ വിപ്ലവത്തിന്റെ പ്രതീകമാണ്. അതെ, പറഞ്ഞു വരുന്നത് എ കെ ജി സെന്ററിനെ കുറിച്ച് തന്നെയാണ്. സോഷ്യൽ മീഡിയ എടുത്തിട്ട് ട്രോളുകയാണിപ്പോൾ. എ കെ ജി സെന്ററിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എക്സാലോജിക് ഹെഡ് ഓഫീസ് എന്നാണ് കുറിച്ചിരിക്കുന്നത്. വീണയോട് കലി ഇളകാൻ ഇതിൽ കൂടുതൽ മറ്റെന്ത് വേണം സഖാക്കൾക്ക്? ഒരു വിഭാഗം നേതാക്കൾ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇവരെ അനുനയിപ്പിക്കുക എന്ന വലിയ ടാസ്കാണ് പാർട്ടി സെക്രട്ടറിക്ക് മുന്നിൽ ഉയർന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തോറ്റാൽ അതിന് കാരണക്കാർ പിണറായിയും മകളുമാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങി നേതാക്കൾ. പിണറായി പേടിയൊക്കെ സഖാക്കൾക്ക് പോയിട്ടുണ്ട്. പിണറായിസത്തിന്റെ അടിവേര് തകരാൻ പോകുന്നുവെന്ന് K P C C president K Sudhakaran പറഞ്ഞത് അച്ചട്ടാകുന്നു. പിണറായിസം തകർന്നു തുടങ്ങി. അതിന് കാരണക്കാരി മകൾ വീണ തന്നെ. അടുത്തിടെ വരെ പിണറായിയെ എതിർത്ത് ഒരു ശബ്ദം ഉയരില്ലായിരുന്നു. തായ്ക്കണ്ടിയിൽ കുടുംബത്തിന് വേണ്ടി കിടന്ന് മെഴുകലായിരുന്നു മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരുടെയും പ്രധാന ജോലി. എന്നാൽ വീണ കാരണം പാർട്ടിക്ക് കളങ്കമുണ്ടായതോടെ ഇതിന് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. pinarayivijayanനെയും വീണയെയും താങ്ങുന്നത് നേതാക്കൾ മാറ്റിവെച്ചു. ഒക്കത്തെടുത്തു വെച്ചതിനെ താഴേക്കിടാനാണ് നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന്റെ കൂടെ എ കെ ജി സെന്ററിന് കൂടി നാണക്കേടായതോടെ പൂർണ്ണമായും വീണയ്ക്കെതിരായിരിക്കുകയാണ് ഒരു പറ്റം നേതാക്കൾ. കോടിയേരി പിണറായി കാലം തൊട്ടാണ് എ കെ ജി സെന്റർ കുടുംബ സ്വത്താകാൻ തുടങ്ങിയത്. അതിനെക്കുറിച്ച് കൃത്യമായ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട് എം എം ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. എ കെ ജി സെന്റർ ചിത്രം പങ്കുവച്ചാണ് കുറിപ്പ്. ഈ കാണുന്നത് വെറുമൊരു കെട്ടിടമല്ല, ഈ കാണുന്നത് ഒരു വ്യക്തിയുടെയും തറവാടല്ല, ഈ കാണുന്നത് ആർക്കും വീതിച്ചു കിട്ടിയ കുടുംബ സ്വത്തല്ല, ഓരോ സഖാവിന്റെയും സ്വന്തമാണ്, ആയിരുന്നു, ജീവനാണ്, ആയിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായപ്പോൾ മുതലാണ് സി പി എം കുടുംബ ഭരണത്തിൻ കീഴിലായത്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ, ഭാര്യ വിനോദിനി, ഭാര്യ സഹോദരി ലില്ലി തറവാട്ട് സ്വത്ത് പോലെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉപയോഗിക്കാൻ തുടങ്ങി. കാശുണ്ടാക്കൽ, ഭീഷണിപ്പെടുത്തൽ, ഉപദ്രവിക്കൽ എല്ലാം തുടർക്കഥകളായിരുന്നു. pinarayivijayanന്റെ ഭരണകാലത്ത് മകളുടെ തട്ടിപ്പ് കമ്പനി രജിസ്റ്റർ ചെയ്യാൻ സഖാക്കളുടെ ജീവനായ സി പി ഐ എം ആസ്ഥാന മന്ദിരം ഉപയോഗിച്ചു. ഈ കെട്ടിടത്തിന്റെ മുന്നിലെ അരിവാൾ ചുറ്റിക കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ജീവനക്കാർ, തൊഴിലാളികൾ പിരിവിട്ട് പണിതതാണ്. പാർട്ടി കോൺഗ്രസിന് വാഹനത്തിൽ വെച്ച് അതിഭാരമേറിയ ഈ പാർട്ടി ചിഹ്നം വലിച്ച് റോഡ് നീളെ നടന്നത് പാവപ്പെട്ട തൊഴിലാളികളായിരുന്നു.
പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞപ്പോൾ പാർട്ടി ചിഹ്നം ഒരു ചോദ്യചിഹ്നമായി. നേതാക്കളുടെ മുന്നിൽ അന്ന് അപ്പൻ കോമ്രേഡ് എം എം ലോറൻസ് ആണ് നിർദ്ദേശിച്ചത്, ഈ ചിഹ്നം വെറുതെ മൂലയ്ക്ക് വെച്ച് പൊടി പിടിപ്പിക്കാതെ എ കെ ജി സെന്ററിന്റെ മുന്നിൽ തന്നെ വെക്കണമെന്ന്. ആ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചാണ് വളരെയേറെ അധ്വാനിച്ച് ഭാരമേറിയ അരിവാൾ ചുറ്റിക എ കെ ജി സെന്ററിന്റെ മുന്നിൽ ഇന്നെല്ലാവരും കാണുന്നത് പോലെ വെച്ചത്. ഒരു കാലത്ത് സഖാക്കളുടെ അഭിമാനവും ആവേശവുമായിരുന്ന എ കെ ജി സെന്ററിന്റെ ഇന്നത്തെ അവസ്ഥ പാർട്ടി ചങ്കിൽ കൊണ്ട് നടക്കുന്ന ഒരു സഖാവും സഹിക്കില്ല. ആദ്യം കഞ്ചാവ് കേസ് പ്രതി എ കെ ജി സെന്ററിൽ കുടുംബ വീട് പോലെ കൊണ്ടാടി പടിക്കെട്ടിൽ ഞെളിഞ്ഞു നിന്ന് പടമെടുക്കൽ, വ്യക്തിപരമായ പത്രസമ്മേളനം നടത്തൽ എല്ലാം നടത്തി. ഇപ്പോൾ തട്ടിക്കൂട്ടിയ കമ്പനി അഡ്രസ് പാർട്ടി ഓഫീസിന്റെ പേരിലായി. ഒരാൾ പോലും ഇല്ലേ ഈ പാർട്ടിയിൽ ഇതിനെതിരെ ചോദിക്കാൻ? വിജയരാഘവൻ, കെ രാധാകൃഷ്ണൻ ആരും. കഷ്ടമാണ്.